Thrissur Paliyekkara പ്ലാസയിൽ പോലീസ് ഉദ്യോഗസ്ഥനെ ആക്രമിച്ച social media influencer Revanth Babu പിടിയിൽ. Thrissur Varandarappilly സ്വദേശി രേവന്ത് ബാബുവാണ് ഇന്നലെ രാത്രി പോലീസ് ഉദ്യോഗസ്ഥനെ ആക്രമിച്ചത്. ഇന്നലെ രാത്രി ടോൾ പ്ലാസയിലെത്തി വാഹനങ്ങൾ ബാരിക്കേഡ് ഉയർത്തി കടത്തിവിടുകയായിരുന്നു. പോകാത്ത വാഹനങ്ങളുടെ താക്കോലും രേവന്ത് ഊരിയെടുത്തു. ഇതോടെയാണ് വിവരമറിഞ്ഞെത്തിയ പോലീസ് രേവന്തിനെ തടയാൻ ശ്രമിച്ചത്. വിവരങ്ങളുമായി സാനു കെ സജീവാണ് ചേരുന്നത്. സാനു, പറയൂ.
ഗൗതം, ഹൈവേ പോലീസ് പെട്രോളിംഗ് സംഘത്തിലെ ഉദ്യോഗസ്ഥനായിരുന്ന വിഷ്ണുവിനെ പാലിയേക്കര ടോൾ പ്ലാസയിൽ വെച്ച് മർദ്ദിച്ചതിനാണ് ഇപ്പോൾ ഈ ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായിട്ട് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. Thrissur Varandarappilly സ്വദേശി രേവന്ത് ബാബുവിനെയാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. രാത്രിയിൽ ഉദ്യോഗസ്ഥൻ, അതായത് ഇന്നലെ രാത്രി ഈ ടോൾ പ്ലാസയിൽ എത്തുകയും ഈ വാഹനങ്ങളൊക്കെ കടത്തിവിടുകയും ചെയ്തിരുന്നു. അതായത് ടോൾ കൊടുക്കാതെ കടന്നു പോകാൻ വേണ്ടി ഇദ്ദേഹം ആവശ്യപ്പെടുകയും അത്തരത്തിൽ പോയ വാഹനങ്ങളെയൊക്കെ ഇദ്ദേഹം കടത്തിവിടുകയും ചെയ്തിരുന്നു. തുടർന്ന് ഈ പോകാത്ത വാഹനങ്ങൾ, അതായത് അവിടെ ടോൾ നൽകി പോകാൻ കിടന്ന വാഹനങ്ങൾ കടത്തി അവിടെ തയ്യാറാവാതിരുന്ന വാഹനങ്ങളുടെ താക്കോലുകളടക്കം ഇദ്ദേഹം ഊരിയെടുത്തു. പിന്നാലെ ഈ വിവരം പോലീസിനെ അറിയിക്കുകയും സ്ഥലത്ത് ഹൈവേ പെട്രോളിംഗ് സംഘം എത്തുകയും ചെയ്തു. അതിലെ ഉദ്യോഗസ്ഥനായിരുന്ന വിഷ്ണുവിനെ മർദ്ദിച്ച കേസിലാണ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. നിലവിൽ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് രേവന്തിനെതിരെ പുതുക്കാട് പോലീസ് കേസെടുക്കുകയും തുടർന്ന് അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുള്ളത്. ഗൗതം.
യെസ്, ടോൾ പിരിവിനിടയിൽ പോലീസുകാരെ മർദ്ദിച്ചതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇന്നലെ രാത്രിയിലാണ് ഇയാളുടെ ഭാഗത്ത് നിന്നും ഇത്തരം ഒരു നടപടി ഉണ്ടായത്.